ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ജനിച്ചു വളർന്ന കേരളത്തെ പുലഭ്യം പറയുകയും കേരളത്തിന്റെ വളർച്ചയെ പുറകോട്ട് വലിക്കുകയും ചെയ്യുന്ന ചില ശക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും ഇത്തരക്കാരെ തിരിച്ചറിയണമെന്നും മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു. ഗുരുവായൂരിൽ തദ്ദേശ ദിനാഘോഷം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനും മുൻ എംഎൽഎയുമായ കെ വി അബ്ദുൾ ഖാദർ മുഖ്യാതിഥിയായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ടി വി സുരേന്ദ്രൻ, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സാലിഹ ഷൌക്കത്ത്, വിജിത സന്തോഷ്, ജാസ്മിൻ ഷഹീർ, എം എം റജീന, കലാ സാംസ്കാരിക കമ്മിറ്റി കൺവീനർ കെ ആർ സുമേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികൾ അരങ്ങേറി. Violinist S P Biju Cherthala, rhythm Shomi Thrissur എന്നിവർ അവതരിപ്പിച്ച മല്ലാരി വാദ്യോപകരണ സംഗീത നിശയും ഉണ്ടായി.
നാടിന്റെ സർവതല സ്പർശിയായ വികസനം സാധ്യമാക്കുന്നതിന് വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ മുൻഗാമികൾ നടത്തിയിട്ടുള്ളത്. ഐക്യ കേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന നമ്മുടെ കേരളത്തിന്റെ എക്കാലത്തെയും അഭിമാന ഭാജനമായ സഖാവ് ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വളരെ ദൂരക്കാഴ്ചയോടുകൂടി തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ ഇന്നും കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിലെ അനുഗ്രഹങ്ങളായി തുടരുകയാണ്. പഞ്ചായത്തുകളെ ശാക്തീകരിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിലും കുറഞ്ഞത് ഒരു പൊതുവിദ്യാലയവും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ഉണ്ടാകണം, ഒരു പൊതു ആരോഗ്യ സംവിധാനം ഉണ്ടാകണം എന്ന കാഴ്ചപ്പാട് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനു വേണ്ടുന്ന നടപടികൾ ആ ഗവൺമെന്റ് സ്വീകരിക്കുകയുണ്ടായി. കേരളത്തിന്റെ വർഗ സമവാക്യങ്ങൾ മാറ്റിയെഴുതുന്ന ഭൂപരിഷ്കരണ പരിശ്രമങ്ങളും അക്ഷരത്തിന്റെ വെളിച്ചം എല്ലാവർക്കും ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നടപ്പാക്കപ്പെട്ട സൗജന്യ വിദ്യാഭ്യാസ ബില്ലും എല്ലാം ചേർന്ന് ജനാധിപത്യപരമായ അവകാശങ്ങളെ കുറിച്ച് സാമാന്യ മനുഷ്യരുടെ ബോധം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ബദൽ ജീവിത മാതൃകയാണ് കേരളം ലോകത്തിന്റെ മുൻപാകെ ഉയർത്തിപ്പിടിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments. Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.